പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
എടയൂർ പഞ്ചായത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എടയൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി കെ എം അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
എടയൂർ പഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ലീഗ് എടയൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പദ്ധതിയിൽ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകൾക്ക് അനുമതി നൽകുക, പഞ്ചായത്തിലുടനീളം street main K S E B നേരിട്ട് സ്ഥാപിക്കുക, വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക, ട്രാൻസ്ഫോമറുകൾക്ക് ചുറ്റുമുള്ള സുരക്ഷാ കവചം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്.
ബൾബുകൾ സ്ഥാപിക്കണമെങ്കിൽ, പ്രകാശമുണ്ടാവണമെങ്കിൽ, വഴിവിളക്കുകൾ സ്ഥാപിക്കണമെങ്കിൽ സ്ട്രീറ്റ് മെയിൻ വലിച്ചാലേ അതുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നടത്തേണ്ടത് കെ എസ് ഇ ബി ആണ്. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഭരിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയല്ലേ എന്ന് ചോദിക്കുമ്പോ അതിന് മറുപടി പറയേണ്ടത് ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. പദ്ധതിക്ക് വിഹിതം വെക്കാനും പദ്ധതി പ്ലാൻ ചെയ്യാനുമല്ലാതെ ഗ്രാമപഞ്ചായത്തിന് ഇക്കാര്യത്തിൽ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. സ്ട്രീറ്റ് മെയിൻ വലിക്കേണ്ടത്, ജനങ്ങൾക്ക് വൈദ്യുതി എത്തിക്കേണ്ടത്, അവർക്കാവശ്യമായ വഴിവിളക്ക് സ്ഥാപിക്കേണ്ടത്, അതിനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ചെയ്യേണ്ടത് കെ എസ് ഇ ബി ആണ്. കെ എസ് ഇ ബിയുടെ ഈ മുട്ടാപ്പോക്കിന്, അതല്ലെങ്കിൽ ഈ അനാസ്ഥയ്ക്ക് കാരണം രാഷ്ട്രീയമാണ് എന്ന് ചിന്തിച്ചാൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംശയിക്കാനൊന്നുമില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
മലപ്പുറം ജില്ലാ മുസ്ലിം league secretary K M Abdul Gafoor March ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷാഫി വള്ളൂരാൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, പി ഷെരീഫ് മാസ്റ്റർ, റഷീദ് കിഴിശ്ശേരി, മൊയ്തു എടയൂർ, ജഹ്ഫർ പുതുക്കുടി, P P Abu, T P യഹുഫീദ് എന്നിവർ പ്രസംഗിച്ചു. News desk, Kuttippuram.